ദൈവം നമ്മളുടെ കൂടെ ഇല്ല എന്നുള്ളതാണ് നമുക്കൊരിക്കലും സമാധാനമില്ലാത്തതിന്റെ കാരണം. ഇതാ യെശയ്യാവ് എന്ന് പറഞ്ഞൊരു പ്രവാചകൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ദുഷ്ടന് സമാധാനമില്ല എന്ന് എന്റെ ദൈവം അരുളി ചെയ്യുന്നു. എന്താണ്? ദുഷ്ടന് സമാധാനമില്ല എന്ന് എന്റെ ദൈവം അരുളി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സമാധാനമില്ലാതെ ജീവിക്കുന്നതിന്റെ കാര്യം എന്താണെന്നറിയാമോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കല്ലേ രോഗം വരത്തില്ല. രോഗം വരാം പ്രിയപ്പെട്ട, ദാരിദ്ര്യം വരാം, നിന്ദകൾ വരാം, അപമാനങ്ങൾ വരാം, മരണം നമ്മളെ കൊല്ലുവാൻ ചിലർ വട്ടം കൂട്ടിയെന്നിരിക്കും. പക്ഷെ ഏത് പ്രശ്നത്തിന്റെ നടുവിലും സമാധാനത്തോടു കൂടി ഇരിപ്പാൻ ദൈവം നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ കഴിയും. ചിലര് ദുസ്സഹമായിരിക്കുന്ന കുടുംബ തകർച്ചകൾ കൂടിയാണ് കടന്നു പോകുന്നത്. ആ കുടുംബ തകർച്ചകളുടെ നടുവിലും നിനക്ക് സമാധാനം കണ്ടെത്തുവാൻ നിന്റെ ദുഷ്ടത വിട്ടു തിരിഞ്ഞാൽ മതി. ആകയാൽ പ്രിയപ്പെട്ടവരെ, ദുഷ്ടന്മാർക്ക് സമാധാനമില്ല. അപ്പോൾ നിങ്ങൾ ചിലർ വിചാരിക്കുന്നുണ്ട് നിങ്ങളെല്ലാം നല്ലവരാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഞാനും അങ്ങനെ തന്നെയാണ് ഒരിക്കൽ കരുതിയിരുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദുഷ്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്ത ഹൃദയം, യേശുക്രിസ്തുവിനെ സ്നേഹിക്കാത്ത ഹൃദയം. നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചാലും ദൈവത്തിന് മുമ്പിൽ നിങ്ങൾ ദുഷ്ടന്മാരാണ്. കാരണം എന്താണ്? കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാത്ത ഏവനെയും ദൈവം കൽപ്പിക്കുന്നത് ദുഷ്ടൻ എന്നാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്. അതായത് എന്നെ കേൾക്കുന്ന ഏതാണ്ട് 90% ആൾക്കാർ ക്രിസ്തീയ മതവിശ്വാസികളായതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വചനം അപ്ലൈ ചെയ്ത് പ്രസംഗിക്കുന്നത്. നോക്ക് പ്രിയപ്പെട്ടവരെ, ആ ദുഷ്ടത നമ്മൾ നീക്കിക്കളയണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്ന് മാത്രമല്ല, അവരെന്താണ്? കടൽത്തിരയ്ക്ക് സമാനമായിട്ട് അവരുടെ മനസ്സ് പതറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കടൽത്തിരയ്ക്ക് സമാനമായിട്ട് നിങ്ങളുടെ ഹൃദയത്തിലെ ചിന്തകൾ നിങ്ങളെ മൂടുന്നുവെങ്കിൽ നിങ്ങൾ ദുഷ്ടതയുണ്ടെന്നാണ് എന്റെ അർത്ഥം. എന്താണെന്നറിയാമോ? എല്ലാ ഭാരങ്ങളിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എല്ലാ ഭാരങ്ങളും നിങ്ങളുടെ തലമേൽ കൂടിയാണ് കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, സമുദ്രത്തിലെ തിരകൾക്ക് അവസാനമില്ലാത്ത വണ്ണം ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം, ഒരു ഭാരം കഴിയുമ്പോൾ അടുത്ത ഭാരം, നിരന്തരം നിങ്ങളുടെ ചിന്താകുലം കൊണ്ട് നിങ്ങൾ നിറയുകയാണ്. കാരണം എന്താണ്? നിങ്ങളുടെ ചിന്താകുലങ്ങൾ യേശു ക്രിസ്തുവിൽ ഇട്ടുകൊടുത്താൽ അവൻ അത് ചുമന്നോളാമെന്ന് വാഗ്ദത്തമുണ്ട്. അതായത് താഴ്മയില്ലാത്ത ഹൃദയത്തെയും ദുഷ്ടൻ എന്നാണ് പറയുന്നത്. നമ്മൾ വിചാരിക്കും കൊലപാതകിയാ ദുഷ്ടൻ. നല്ല പ്രിയപ്പെട്ടവരെ, താഴ്മയില്ലാത്ത എല്ലാവരും എന്താണ്? ദുഷ്ടന്മാരാണ്.